കരിമ്പുഴ ആറ്റാശ്ശേരി കുന്നക്കാട് വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ മൂന്നോളം അപകടങ്ങളാണ് മേഖലയിൽ നടന്നത്. കരിമ്പുഴ കോട്ടപ്പുറം ആറ്റാശ്ശേരി മേഖലയിലാണ് അപകടങ്ങൾ പതിവ് കാഴ്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി കുന്നക്കാട് ഒരു വാഹനാപകടത്തിൽ ഒരു കുട്ടി മരണപ്പെട്ടിരുന്നു. തുടർച്ചയായ അപകടങ്ങൾ സംഭവിക്കുന്നത് ജനങ്ങളിൽ ആശങ്ക പരത്തുന്നുണ്ട്. റോഡിന് വളവും ഇറക്കവും ഉള്ള സ്ഥലത്ത് അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ കാണത്തക്ക വിധത്തിൽ സൂചനാ ബോർഡുകളോ ഹമ്പോ സ്ഥാപിച്ച് അധികാരികൾ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇവിടെ റോഡിന് പൊതുവെ വീതി കുറവാണ്. റോഡിന്റെ വളവ് നിവർത്തി വീതി കൂട്ടണമെന്നും അപകട സ്ഥലത്ത് റോഡിന്റെ സൈഡിലുള്ള വാട്ടർ ടാങ്ക് മറവുണ്ടാക്കുന്നതായും ഇത്തരം അപകടങ്ങൾ നടക്കാതിരിക്കാനുള്ള ശാശ്വത പരിഹാരം കാണണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു.
കരിമ്പുഴ പഞ്ചായത്തിലെ കോട്ടപ്പുറം ആറ്റശ്ശേരി റോഡാണിത്. അപ്പോൾ ഇവിടെ ഒരു വളവാണ്. ഇതിന് സൂചന ബോർഡുകളൊന്നുമില്ല. അതും കൂടാതെ ഇവിടെ ആക്സിഡൻറ്റ് നടക്കുന്നതൊരു പതിവാണ്. ഇപ്പോൾ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് നടന്നു. ഈ വളവിലെന്ന് വെച്ചാൽ ഇവിടെ ഒരു ടാങ്കിന്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇത് കാരണം ഒരു മറവുണ്ട്. പിന്നെ ഇതിന്റെ മുന്നേ ഈ റോട്ടിൽ ഒരു അമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പ് ഇപ്പം ഇല്ല. ഇനി ആ അമ്പ് ഇങ്ങനെ ഒരു അമ്പ് ഇവിടെ സ്ഥാപിക്കുകയാണെങ്കിലും ഒരു സൂചന ബോർഡ് വയ്ക്കുകയാണെങ്കിലും അപകടങ്ങൾ കുറച്ച് കുറയാനുള്ളൊരു സാധ്യതയുണ്ട്.
C C N Kadampazhipuram.